നമസ്കാരം. ജീവിതത്തിൽ ഏറെ പേരും തോറ്റുപോകുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരീക്ഷ ഏതാണെന്നറിയോ? ജീവിതം എന്ന പരീക്ഷ തന്നെയാണ്. ചോദ്യപേപ്പറുകൾ പലപ്പോഴും മാറിപ്പോകുന്നതാണ് ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെടാനുള്ള കാരണവും. കഥയിലേക്ക് പോകാം അല്ലേ? ആഫ്രിക്കൻ ഗിരിവർഗക്കാരുടെ ഇടയിൽ ഒരു പ്രത്യേക വിഭാഗം ജീവിക്കുന്നത് മുതലവേട്ട നടത്തിയാണ്. ഈ മുതലവേട്ടയിൽ മുതലയെ പിടിച്ച് അതിൻ്റെ തൊലി ഉരിഞ്ഞ് വിൽക്കുക എന്നതാണ് അവരുടെ പ്രധാന വരുമാന മാർഗം. അതിനായി അവർ ചെയ്യുന്നത് മുതലകളുള്ള കുളത്തിൻ്റെ കരയിൽ പക്ഷിക്കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചു വെക്കുക എന്നാണ്. അതായത് പക്ഷികളെ പിടിച്ചുകൊണ്ട് പോയി അതിൻ്റെ ഇറച്ചി മാറ്റും. അതിനുശേഷം നീർക്കക്ക പക്ഷിയുടെ ഉള്ളിൽ സ്റ്റഫ് ചെയ്യും. എന്നിട്ട് പക്ഷിയുടെ രൂപത്തിൽ തന്നെ കുളത്തിൻ്റെ കരയിലും കുളത്തിൻ്റെ പല സ്ഥലങ്ങളിലുമായിട്ട് അവർ അതിനെ കൊണ്ടുവയ്ക്കുകയും ചെയ്യും. കഥയറിയാത്ത പാവം മുതല വന്ന് പക്ഷിയാണെന്നും കണ്ട് അതിനെ പിടിക്കുകയും അതിനെ ഭക്ഷിക്കുകയും ചെയ്യും. പക്ഷി അകത്ത് ചെല്ലും വരെ കുഴപ്പമൊന്നുമില്ലെങ്കിലും നീറ്റുകക്ക ഉള്ളിൽ ചെല്ലുന്ന നേരം മുതൽക്ക് തന്നെ മുതലയുടെ ഉള്ളിൽ വെപ്രാളം തുടങ്ങും. മുതല പോലും അറിയാതെ വീണ്ടും വീണ്ടും അതിന് വല്ലാതെ വെപ്രാളങ്ങൾ വരികയും ചെയ്യും. അങ്ങനെ ഈ മുതല വെപ്രാളം മാറാൻ വെള്ളം കുടിക്കും. വീണ്ടും വീണ്ടും അതിൻ്റെ ഉള്ളിൽ എരിയുമ്പോൾ വീണ്ടും വീണ്ടും അത് വെള്ളം കുടിക്കും. അങ്ങനെ വയ്യോളം വെള്ളം കുടിച്ച് മുതലയ്ക്ക് അനങ്ങാൻ വയ്യാത്ത അവസ്ഥയിൽ മുതല ഇങ്ങനെ തളർന്നും നീറിയും ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഈസിയായി അവർ ഈ മുതലയെ പിടിക്കുകയും ചെയ്യും. ഇങ്ങനെയായിരുന്നു അവർ മുതലവേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളുടെ പല വീഴ്ചകളും ഇങ്ങനെ തന്നെയാണ്. നമുക്ക് പല കോംപ്ലക്സുകളുണ്ട്, നമുക്ക് പല ബലഹീനതകളുണ്ട്, നമുക്ക് പല കുറവുകളുണ്ട്. നമ്മുടെ മുഖത്ത് നോക്കി മെലിഞ്ഞു പോയിട്ടോ കറുത്തു പോയിട്ടോ ജോലിയൊന്നും ആയില്ല അല്ലേ, ഇങ്ങനെയുള്ള പല നീറ്റുകക്കകളും നമ്മുടെ ഉള്ളിലേക്ക് പലരും ഇട്ടുതരും. അതിനുശേഷം നമ്മൾ തന്നെ ഉള്ളിലിരുന്ന് നീറുകയും ചെയ്യും. ഉള്ളിലിരുന്ന് നീറി നീറി നമ്മളില്ലാതെയാകുന്നത് മറ്റുള്ളവർ അറിഞ്ഞോ അറിയാതെയോ ആസ്വദിക്കുകയോ ആസ്വദിക്കാതിരിക്കുകയോ ചെയ്യും. പ്രിയമുള്ളവരെ, ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരീക്ഷ ഏതാണെന്ന് ചോദിച്ചാൽ ജീവിതമാകുന്ന പരീക്ഷ തന്നെയാണ്. തോൽക്കുന്നതിൻ്റെ കാരണമോ കോപ്പിയടിച്ച് എഴുതാൻ ശ്രമിക്കുകയാണ്. മറ്റുള്ളവരുടെ ജീവിതത്തെ പോലെ ആകാൻ ശ്രമിക്കുമ്പോൾ, മറ്റുള്ളവരെ പോലെ ആകാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ പല ചോദ്യങ്ങളും മാറിപ്പോവും. ആയതുകൊണ്ട് മറ്റുള്ളവരുടെ ചോദ്യങ്ങളെ നോക്കി എഴുതാൻ ശ്രമിക്കാതെ, മറ്റുള്ളവരുമായി നമ്മളെ താരതമ്യം ചെയ്ത് നമ്മളെ തന്നെ കുറയ്ക്കാതെ നമ്മളുടെ വില നമ്മൾ തന്നെ നിലനിർത്തുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.